അടൂർ പള്ളിക്കൽ ദേശാഭിമാനി ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വാർഷികാഘോഷം നടത്തി. ചലച്ചിത്രതാരം പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം നിർവഹിച്ചു. ആദരവ്, സമ്മാനദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
അടൂർ പള്ളിക്കൽ ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചലച്ചിത്രതാരം പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കി ഇതുപോലെ ഒരു സംഘടന എന്റെ നാട്ടിലുണ്ടായിരുന്നുകൊണ്ടാണ്. അതിന് വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിന്നുപോയി എന്നുള്ളതാണ് വളരെ സത്യം. കാരണം അതിലേക്ക് വന്നതും ഇത് ഇതുകൊണ്ടൊരു ഇതൊരു നാടിന് ആവശ്യമാണെന്ന്, അല്ലെ ഇങ്ങനൊരു സംഘടന നമ്മുടെ നാടിന് അല്ലെ ഒരു ഗ്രാമത്തിന് ആവശ്യമാണെന്നുള്ള ചിന്ത ഉള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ അത് അതിൽ അതിനതൊക്കെ ശോചനീയാവസ്ഥ സംഭവിച്ചപ്പോൾ ആ ബിൽഡിംഗ് മാത്രം അവിടെ നിൽപ്പുണ്ട്, കെട്ടിടമൊക്കെ ഉണ്ട്. ജീവിതത്തിൽ വെളിയനാട് എന്ന് പറയുന്ന സ്ഥലം ഈ ലോകമായ ലോകം അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ എവിടെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ, പ്രമോദ് വെളിയനാട് എന്ന രീതിയിൽ അത് അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ദർശന ബാലസമാജത്തിലെ എന്റെ ഈ രണ്ട് മണിക്കൂർ സമയമാണ്.
ദേശാഭിമാനി പ്രസിഡന്റ് രഞ്ജിത്ത് കുമാർ എസ് പതാക ഉയർത്തി. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ആലിന്റെ വടക്കേ ജംഗ്ഷനിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പ്രമോദ് വെളിയനാട് ആദ്യകാല പ്രവർത്തകർക്കുള്ള ആദരവ് നൽകി. അധ്യാപകർ, സൈനികർ, കർഷക തൊഴിലാളികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും നാടകം, നാടൻപാട്ട്, ഗാനമേള എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്മാനദാനവും നടന്നു. News bureau, Adoor.